അള്ളാഹു നേരത്തെ ഒക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് ഇങ്ങനെ മെനക്കെടുന്നത്? അതാണ് ആ ചോദ്യത്തിൻ്റെ ഒരു വൽഹാസിൽ. ഞാനതൊരു ഉദാഹരണം പറയാം. അതിൻ്റെ മറുപടി ഇതാണ്: അള്ളാഹു നേരത്തെ തീരുമാനിച്ചിട്ടില്ല, അള്ളാഹു തീരുമാനിച്ചിട്ടേ ഉള്ളൂ. അള്ളാഹുവിന് സമയവും കാലവും ബാധകമല്ല, നമുക്കാണ് സമയവും കാലവും ബാധകമാവുക എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അതെങ്ങനെയാണ് മനസ്സിലാക്കാൻ എളുപ്പമെന്ന് ചോദിച്ചാൽ, എല്ലാവരും പൊതുവെ ഇപ്പോൾ പറയുന്ന ഒരു ചെറിയൊരു ഉദാഹരണം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എറണാകുളത്ത് നിന്നൊരു ട്രെയിൻ കണ്ണൂരിലേക്ക് പോകുന്നെന്ന് കൂട്ടിക്കാം. എറണാകുളത്ത് നിന്നൊരു ട്രെയിൻ കണ്ണൂരിലേക്ക് പോവുകയാണ്. ആ ട്രെയിൻ ഇപ്പം കോഴിക്കോടെത്തി. എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടു, കണ്ണൂരിലേക്കാണ് പോകുന്നത്, കോഴിക്കോടെത്തി. ആ ട്രെയിനിനെ കുറിച്ച് എറണാകുളക്കാരെന്താ പറയുക? പരശു എക്സ്പ്രസ് പോയി എന്നാ പറയുക, അല്ലേ? The train had left the station എന്ന് പറയും അനൗൺസ്മെൻറ്റ്. കോഴിക്കോട്ടാണ് ഇപ്പോൾ ഉള്ളത്. കോഴിക്കോട്ടുകാർ പറയും പരശു എക്സ്പ്രസ് ഇപ്പോൾ കോഴിക്കോട്ട് എത്തി എന്ന് പറയും. The train has arrived the station എന്നാണ് കോഴിക്കോട് നിന്ന് അനൗൺസ് വരിക. കണ്ണൂർക്കാർ എന്താ പറയുക? ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞാൽ ആ ട്രെയിൻ വരും എന്നാ പറയുക. The train will arrive the station എന്നാണ് കണ്ണൂരിലെ അനൗൺസ്മെൻറ്റ് വരിക. ഒറ്റ ട്രെയിനാണ്, ഒരു പരശു എക്സ്പ്രസ്സാണ്. എറണാകുളക്കാർക്കത് പോയ ട്രെയിനാണ്, കോഴിക്കോട്ടുകാർക്ക് ഇവിടെ എത്തിയ ട്രെയിനാണ്, കണ്ണൂർക്കാർക്ക് ഇനി വരാൻ പോകുന്ന ട്രെയിനാണ്. ഇതെന്തുകൊണ്ടാണ് മൂന്ന് കാലം ആയത്? കോഴിക്കോട്ടുകാർ അല്ലെ എറണാകുളക്കാർ കോഴിക്കോട്ടുകാരെ കാണുന്നില്ല, കോഴിക്കോട്ടുകാർ കണ്ണൂർക്കാരെയും കാണുന്നില്ല. എറണാകുളക്കാരിപ്പോൾ റെയിൽവേ ട്രാക്ക് നോക്കുമ്പോൾ തീവണ്ടി കാണുന്നില്ല, കോഴിക്കോട്ടുകാർ കാണുന്നുണ്ട്, കണ്ണൂർക്കാർ കുറച്ച് നേരം കഴിഞ്ഞാൽ കാണും. അതാണ് ഈ മൂന്ന് കാലമായത്. ഇനി ഇത് മുകളെന്ന് നോക്കുന്ന ഒരാളുടെ കണ്ണിൽ എങ്ങനെയായിരിക്കും ഇപ്പം ഉണ്ടാവുക? ഇപ്പോൾ നമ്മൾ ഒരു മുകളിൽ നിന്ന് നോക്കുന്ന ഒരാളെയും പ്രാക്ടിക്കലി പറയാം. കഴിഞ്ഞ കൊല്ലം പിന്നെ UAE-യിലുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് സുൽത്താൻ അൽ നയാദി എന്നെങ്ങാനുമാണല്ലേ. അയാൾ ഈ സ്പേസ് സ്റ്റേഷൻ, ആകാശത്തിൽ ഭൂമിയെ നിരീക്ഷിക്കുന്ന ഒരു സ്റ്റേഷനുണ്ട്, space station, international space station. അതിൽ അത്യാവശ്യം പൈസ ഒക്കെ ഉള്ളവർക്ക് അവിടെ ടൂറ് പോകാം, കല്യാണവും നിക്കാഹൊക്കെ അവിടെ വെച്ച് നടത്താം. അതൊക്കെ അറബി ചെക്കന്മാർക്കും ഒക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ 6 മാസം ഈ സുൽത്താൻ അൽ നയാദി കൂടി. അവിടെ ഒരു മലയാളി കൂടിയെന്ന് കൂടിക്കാം, ഈ പരശു മനസ്സിലാവണല്ലോ. ആ സ്പേസ് സ്റ്റേഷനിൽ ഒരാൾ താമസിക്കുകയാണ്. അയാൾ ഈ പരശു എക്സ്പ്രസ്സിനെ നോക്കി, ഈ പറഞ്ഞ പോലെ ഭൂമി സൂം ചെയ്ത് വലുതാക്കി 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 കേരളം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എന്നിട്ട് ഈ ട്രെയിൻ നോക്കുന്നതാണ്. അയാൾക്ക് ഒരേ സമയം എറണാകുളവും കാണാം, കോഴിക്കോടും കാണാം, കണ്ണൂരും കാണാം, ഈ ട്രെയിനും കാണാം. സ്പേസ് സ്റ്റേഷനിലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഈ പരശു എക്സ്പ്രസ് പോയ ട്രെയിനുമല്ല, എത്തിയ ട്രെയിനുമല്ല, ഭാവിയിൽ വരാൻ പോകുന്ന ട്രെയിനുമല്ല. അയാളിത് ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? മനസ്സിലായില്ല? അയാൾക്കതങ്ങനെ പോയ ട്രെയിനാകും. അയാൾക്ക് പോയില്ല, അയാൾ ട്രെയിനിതാ കാണുന്നത്. അയാൾക്കത് എത്തിയ ട്രെയിനുമല്ല. എറണാകുളത്തുള്ളപ്പോൾ അയാൾ കാണുന്നുണ്ട്, ഇപ്പോഴത്തെ കോഴിക്കോടുള്ളപ്പോൾ അയാൾ കാണുന്നുണ്ട്, ഇനി കോഴിക്കോടുള്ളപ്പോൾ അയാൾ കണ്ണൂരും കാണുന്നുണ്ട്. അപ്പോൾ ആ മൂന്ന് നഗരങ്ങളും ഒന്നിച്ച് കാണുന്ന ബഹിരാകാശത്തുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഈ ട്രെയിനിൻ്റെ കാലം എന്ത് ചെയ്യുന്നില്ല, ബാധകാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അള്ളാഹു പ്രപഞ്ചത്തിൻ്റെ മുകളിൽ നിന്ന് കാര്യങ്ങൾ തീരുമാനിക്കുകയാണ്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? സമയവും സ്ഥലവും ഒക്കെ കൂടിയൊരു ഏർപ്പാടാണ്. സമയം, സ്ഥലം, ദ്രവ്യം, ഊർജം. അപ്പം അള്ളാഹുവിന് എന്ത് ബാധകാവുന്നില്ല? കാലം ബാധകാവുന്നില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം 1990-ന് ശേഷമല്ല 2000, അതാണ് അള്ളാഹ്. 2000-ന് ശേഷമല്ല 2021. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം 2021-ൻ്റെ മുമ്പല്ല 1800. അള്ളാഹ്ക്ക് അതൊന്നും ബാധകമല്ല. അള്ളാഹ് ലൈവായിട്ട് മനുഷ്യന്മാരെ കലണ്ടറിലുള്ള ഓരോ കാലവും കാണുകയാണ്. അള്ളാഹുവിന് ഭൂതകാലയില്ല, വർത്തമാനകാലയില്ല, ഭാവി കാലയില്ല, കാലം ബാധകമാവുന്നില്ല. അത് മനസ്സിലാവാനാണ് ഞാനിത് ഉദാഹരിച്ചത്. അത് ഇനി സ്പേസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു ഉദാഹരണമല്ലെന്ന് ചിന്തിക്കണ്ട. ഞാൻ ചെറിയ ഈ ഹാള് വെച്ചിട്ടത് പറയാം. ഇമാം ഗസാലി റഹിമഹുല്ല ഒരു വീട് വെച്ചിട്ടാണത് പറഞ്ഞത്. ഈ ഹാളിന്, ഈ മദ്രസയോ ഈ ബിൽഡിങ്ങിന് 3 മുറികൾ. ഈ മുറി മരിച്ചു പോയവരുടെ മുറി, ഭൂതകാലം എന്ന് കൂട്ടിക്കോ. നടുവിലെ മുറി ഇപ്പം ജീവിച്ചിരിക്കുന്നവരുടെ മുറി, വർത്തമാനകാലം. ആ പ്ലൈവുഡിൻ്റെ അപ്പുറമുള്ളത് ഭാവി കാലത്തിൻ്റെ മുറി, ഇനി ജനിക്കാൻ പോകുന്ന ആളുകൾ. ഇനി ഇവിടെയും കൂടി ഒരു പാർട്ടീഷൻ ഉണ്ടാകണം. ഈ മരിച്ചുപോയ ആൾക്കാർ ഭൂതകാലമാണ്, നിങ്ങളെ കാണുന്നില്ല. ഈ സ്റ്റേജിലുള്ള ആൾക്കാരൊക്കെ മരിച്ചുപോയ ആൾക്കാരെന്ന് കൂട്ടിക്കുക. നമുക്ക് ആൾക്കാരും പരാതി വേണ്ട. ഇവിടെ ഒരു മറയുണ്ട്, നമ്മൾ നിങ്ങളെ കാണുന്നില്ല. നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ആ പാർട്ടീഷൻ്റെ അപ്പുറം അടുത്ത ജനറേഷൻ ഉണ്ട്, അവരെയും കാണുന്നില്ല. അപ്പം ഞങ്ങൾ നിങ്ങളെ കാണുന്നില്ല, നിങ്ങളതിനപ്പുറവും കാണുന്നില്ല. ഇനി ഇത്ര ജസ്റ്റ് ചിന്തിച്ചാൽ മതി, ഈ റൂഫ് ഇവിടെ ഇല്ല. ഇനി ഒരാൾ ഈ തെങ്ങിൻ്റെ മണ്ടേ നോക്കുന്നതാണ്, മുറ്റത്തെ തെങ്ങിൻ്റെ മണ്ടേ നോക്കുന്നതാണ്. തെങ്ങിൻ്റെ മോന്തായത്തിൽ നോക്കുന്ന ആൾക്കാർക്ക് ഈ റൂഫില്ലെങ്കിൽ ഞങ്ങളെന്ന് പറയുന്ന മരിച്ചവരെയും കാണാം, നിങ്ങളെന്ന് പറയുന്ന ജീവിച്ചിരിക്കുന്നവരെയും കാണാം, പാർട്ടീഷൻ്റെ അപ്പുറത്തുള്ള വരാൻ പോകുന്നവരെയും കാണാം. ഈ തെങ്ങിൻ്റെ മോന്തായത്തിലുള്ളവനപ്പോൾ ഭൂതകാലവും ബാധകമല്ല, വർത്തമാനകാലവും ബാധകമല്ല, ഭാവി കാലവും ബാധകമല്ല. ഇത് ഞാനുണ്ടാക്കിയ ഉദാഹരണമല്ല. ഇത് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റഹിമഹുല്ല ഖദർ ഖലായിനെ വിശദീകരിച്ച ഒരു ഉദാഹരണമാണ്.